എന്തായാലും നമ്മുടെ നാട്ടിൽ ഒരു സിനിമാ നടൻ അതായിരുന്നു ആറാട്ടന്റെ പെർഫോമൻസ് ഫയർ ആയിരുന്നു അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല നീ ആണ് കൊള്ളാമല്ലോ കൊള്ളാം എത്ര ലക്ഷം രൂപ അവർ കൊല്ലം തന്നായിരുന്നു എവിടെ നിന്ന് കിട്ടുന്നു കാശ് സ്ഥിരമായിട്ട് തല്ലാണല്ലോ എല്ലാവർക്കൊന്നും കിട്ടുന്നത് സുധേന എത്ര ലക്ഷം രൂപ മേടിച്ചു കാശും പടം മോഹിച്ചിട്ടല്ല ഇതങ്ങനെ വന്നത് ഇപ്പൊ എന്താ പറഞ്ഞത് മനസ്സിലായി കാശ് കിട്ടൂല്ല പുതിയ ടെക്നിക്കാ എന്നല്ലേ കാര്യം ഞാൻ നാളെ വരാം ഓഹ് പിന്നെ